ഹലോ, നമ്മുടെ റോസ് ചെടിക്കകത്ത് പൂക്കൾ വന്നിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണല്ലേ. അപ്പോൾ ഏത് വെറൈറ്റി റോസായാലും, പ്രത്യേകിച്ച് നമ്മുടെ നഴ്സറിയിൽ നിന്നൊക്കെ നല്ല നല്ല വെറൈറ്റി കളേഴ്സൊക്കെ കൊണ്ടുവന്ന് ആദ്യം പൂക്കളൊക്കെ ആവും, പിന്നെ വരുന്ന മുട്ടിന് വലിയ ഗ്രോത്തും കാര്യങ്ങളും ഇല്ല, അല്ലെങ്കിൽ പുഴു കടിക്കുക, ഈച്ച കടിക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ ആ ഒരു കീടങ്ങളൊക്കെ മാറ്റി, പിന്നെ തണ്ടുണങ്ങുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നമ്മുടെ റോസ് നല്ല കരുത്തോടുകൂടി വളരാനും നല്ല നിറച്ച് ഫ്ലവേഴ്സ് തരാനും വേണ്ടിയിട്ടുള്ള കുഞ്ഞൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതിനു മുമ്പേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പേ നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞൊരു അപ്ഡേറ്റ്സ് ആണ്. നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ സെയിൽ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട് നമുക്ക് കോംബോ ഓഫർ കഴിഞ്ഞിട്ടുണ്ടോ എന്ന്. പക്ഷേ കഴിഞ്ഞിട്ടില്ല. നമുക്ക് പുതിയ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഓർക്കിഡ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോട്ടോസും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. കോംബോ ഓഫറാണ്. പത്ത് കളറ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണേ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വളം നോക്കാം. വളം എന്ന് പറയാൻ പറ്റത്തില്ല, അതുകൂടാതെ നല്ലൊരു പെസ്റ്റിസൈഡും കൂടിയാണ്. ഇത് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ, നല്ല പുളിപ്പിക്കാത്ത സാധാ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഒരു പഴയ പാത്രത്തിനകത്തോട്ട് ആ കഞ്ഞിവെള്ളം നമുക്ക് മാറ്റി വെക്കാം. അപ്പം പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പം പുളിപ്പിക്കാത്ത സാധാ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നമുക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, തണ്ടുണങ്ങുന്നതിനും കീടങ്ങൾ പോകാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അതിൻ്റെ കൂടെ ഒരു സ്പൂണോളം നീമോയിലൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സിൽ വരുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റിൽ വരുന്ന കീടശല്യം, അതുപോലെ തന്നെ തണ്ടുണങ്ങുക, ഈ മുഞ്ഞ കീറുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ വെള്ളം ചേർക്കുന്ന എന്താ, ഒന്ന് നേർപ്പിക്കുന്ന എന്താ വെച്ചാൽ ഇപ്പം നല്ല ചൂട് ക്ലൈമറ്റാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കട്ടിക്ക് കൊണ്ട് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ ആ ചൂടുകൂടെ ഏൽക്കുമ്പോൾ നമ്മുടെ പ്ലാന്റ്സിനകത്ത് കരിവ് മീൻസ് പ്ലാന്റ്സ് വാടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് പ്ലാന്റ്സ് ഒന്ന് ഒരു ഒരു ഷെയ്ഡ് ഭാഗത്തോട്ടൊന്ന് മാറ്റി വെക്കുക. ഓവറായിട്ട് നമ്മൾ വെയിൽ കൊള്ളിക്കാതിരിക്കുക. അങ്ങനെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ പ്ലാന്റ്സ് വാടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്, കാരണം അത്രയ്ക്ക് ചൂടാണ് നമുക്ക് അടിക്കുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്തിട്ട് ജസ്റ്റ് ഷെയ്ഡ് ഭാഗത്തോട്ടൊന്ന് മാറ്റി വെക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ പുതിയ തളിർപ്പ് വരാനും ആ കീടശല്യം മാറ്റിയെടുക്കാനും ആ തണ്ടുണങ്ങുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനും ഒക്കെ സഹായിക്കും. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ഓർക്കിഡിൻ്റെ കോംബോ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം thanks for watching.